മക്കളെ എല്ലാവർക്കും നമസ്കാരം. Welcome to Super Notes. ഇന്ന് നമ്മൾ COMPANY BOARD ASSISTANT നമ്മുടെ ഫസ്റ്റ് പ്രീമിയം ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മൾ Super Notes ആദ്യമായിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഒരു പ്രീമിയം ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ ഒരു ബാച്ച് നമ്മൾ ഇന്ന് തുടങ്ങുന്നു. അപ്പോൾ ഒരുപാട് പേർക്ക് ഞങ്ങളിലേക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ട്, ഒരുപാട് പേര് ജോയിൻ ചെയ്തു, ബാക്കി ഒരുപാട് പേർക്ക് ആഗ്രഹമുണ്ട് സൂപ്പർ നോട്ട്സിൽ ജോയിൻ ചെയ്യണം. സോ നമ്മളിലേക്ക് വരുന്ന എല്ലാവരും അറിഞ്ഞിരിക്കണം എന്താണ് നിങ്ങൾക്ക് കിട്ടുന്നത്, ഈ ബാച്ചിനകത്ത് എന്തൊക്കെയാണ് നമ്മൾ ഡെലിവർ ചെയ്യുന്നത്. എല്ലാം മനസ്സിലാക്കിയ ശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ജോയിൻ ചെയ്യാം. ഓക്കെ, ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ ഫസ്റ്റ് ആദ്യം തന്നെ എനിക്ക് പറയാനുള്ള കാര്യം എന്താണ് ഈ നോട്ടിഫിക്കേഷന്റെ പ്രത്യേകത, COMPANY BOARD ASSISTANTിന് വേണ്ടിയിട്ട് എന്തുകൊണ്ട് നമ്മൾ ആദ്യം പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യണം. ഓക്കെ, അപ്പൊ നമുക്കറിയാം ഈ വർഷം വരാൻ പോകുന്ന നോട്ടിഫിക്കേഷൻസ് ഏതെല്ലാമാണ്. ഒന്ന് COMPANY BOARD ASSISTANT ആണ്, രണ്ട് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് ആണ്, excise inspector, jailer, VFA, beverage LD, company board LGS, പിന്നെ ഫോഴ്സിലെ നോട്ടിഫിക്കേഷൻസ്. അങ്ങനെ ഇത്രയും നോട്ടിഫിക്കേഷൻസ് ആണ് ഈ വർഷം അവസാനം നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾ നോക്കുക, ബാക്കിയുള്ള നോട്ടിഫിക്കേഷൻസിന്റെ നിയമന നില ഒന്ന് നോക്കാം. ഇപ്പൊ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് നോക്കുകയാണെങ്കിൽ ഇതുവരെ ആയിട്ട് വെറും 227 അഡ്വൈസ് മാത്രമേ എന്ത് ചെയ്തിട്ടുള്ളൂ, പോയിട്ടുള്ളൂ. അതായത് ഒരു ഡിസ്ട്രിക്ട് വൈസ് റാങ്ക് ലിസ്റ്റ് ആണോ? അല്ല, ഒരു സ്റ്റേറ്റ് വൈഡ് റാങ്ക് ലിസ്റ്റ് ആണ്. ഇപ്പൊ COMPANY BOARD ASSISTANTും അതുപോലെ തന്നെയാണ്, ഒരു സ്റ്റേറ്റ് വൈഡ് റാങ്ക് ലിസ്റ്റ് ആണ്, ഒരു സംസ്ഥാനത്തിന് മൊത്തത്തിലാണ് എന്ത് ചെയ്യുന്നത്, റാങ്ക് ലിസ്റ്റ് വരുന്നത്. അതുപോലെ തന്നെയാണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ആയിക്കോട്ടെ, യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് ആയിക്കോട്ടെ. ഇവിടെ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് നിയമനം എത്രയാണ്? ഒരു വർഷം കഴിഞ്ഞിട്ടും 227 അഡ്വൈസ് മാത്രമേ എന്ത് ചെയ്തിട്ടുള്ളൂ, പോയിട്ടുള്ളൂ. അതേപോലെ തന്നെ എക്സൈസ് ഇൻസ്പെക്ടർ നോക്കുകയാണെങ്കിൽ 158 അഡ്വൈസ് ആണ് മൊത്തം പോയിരിക്കുന്നത്. ജയിലർ ആണെങ്കിൽ 30 അഡ്വൈസ് പോയിരിക്കുന്നു. ബിവറേജ് LD ആണെങ്കിൽ 202 അഡ്വൈസ് പോയിരിക്കുന്നു. COMPANY BOARD LGS-ലേക്ക് പോകുമ്പോൾ അത്യാവശ്യം നല്ലോണം നിയമനം നടക്കുന്നുണ്ട്. ഇതുവരെ മെയിൽ ആണെങ്കിൽ 1733 പേർക്ക് അഡ്വൈസ് പോയി. അത് കഴിഞ്ഞ് ഫീമെയിൽ ആണെങ്കിൽ 1669 പേർക്ക് അഡ്വൈസ് പോയി. പക്ഷേ COMPANY BOARD ASSISTANT പ്രത്യേകത നോക്കിയേ, ഇതുവരെ ഒരു റാങ്ക് ലിസ്റ്റ് വന്നിട്ട് ഒരു വർഷവും 2 മാസമായി. അതായത് നിലവിലുള്ള റാങ്ക് ലിസ്റ്റ് വന്നിട്ട് ഒരു വർഷം 2 മാസമായി. ഈ ഒരു വർഷം 2 മാസം കൊണ്ട് ഗ്രേഡ് 1-ന് 1353 അഡ്വൈസ് ആണ് പോയിരിക്കുന്നത് ഒരു വർഷം 2 മാസം കൊണ്ട്. ഗ്രേഡ് 2 നോക്കുകയാണെങ്കിൽ എത്രയാണ്? ഗ്രേഡ് 2 നോക്കുകയാണെങ്കിൽ 691 അഡ്വൈസ് പോയി. ടോട്ടൽ 2000-ലധികം അഡ്വൈസ് ആണ് ഒരു വർഷം കൊണ്ട് എന്ത് ചെയ്തിരിക്കുന്നത്, പോയിരിക്കുന്നത്. അപ്പോൾ നിയമനത്തിലെ വ്യത്യാസം നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് നോക്കാം. ഇതാണ് എന്തുകൊണ്ട് ഈ നോട്ടിഫിക്കേഷന് വേണ്ടി നമ്മൾ പ്രിപ്പയർ ചെയ്യണമെന്ന് ഞാൻ പറയാനുള്ള റീസൺ. ഏറ്റവും അധികം നിയമനം നടക്കുന്ന ഒരു ഡിഗ്രി ലെവൽ exam ഏതാണ്? COMPANY BOARD ASSISTANT ആണ്. എന്ന് വെച്ചാൽ ഇപ്പൊ ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഇപ്പൊ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് നോക്കുകയാണെങ്കിൽ എപ്പോഴും ഞാൻ പറയുന്നത്, പക്ഷെ നിങ്ങളത് മനസ്സിലാക്കണം, അതിന് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത് പറയുന്നത്. അതായത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ 4 ലക്ഷം പേരാണ് എന്ത് ചെയ്യുന്നത്, അപ്ലൈ ചെയ്യുന്നത് അല്ലെ. 4 ലക്ഷം പേര് അപ്ലൈ ചെയ്യുന്നു. അതിനകത്ത് എത്ര പേർക്ക് ജോലി കിട്ടും? ഒരു 500 പേർക്ക്, 600 പേർക്ക് എന്ത് കിട്ടുന്നു, അഡ്വൈസ് പോകുന്നു. പോട്ടെ, 700 പേർക്ക് അഡ്വൈസ് പോകുന്നു. അപ്പോൾ അവിടെ ജോലി സാധ്യത എത്രയാണ്? 800-ല് ഒരാൾക്ക് ജോലിയാണ്.
അതുപോലെ തന്നെ COMPANY BOARD ASSISTANT നോക്കുകയാണെങ്കിൽ നോക്കുക, 4 ലക്ഷം പേര് തന്നെ എന്ത് ചെയ്യുന്നു? അപ്ലൈ ചെയ്യുന്നു. 4 ലക്ഷം പേര് അപ്ലൈ ചെയ്യുന്നു. എത്ര അഡ്വൈസ് പോകുന്നു? ടോട്ടൽ ഒരു 4000 അഡ്വൈസ് നമുക്ക് എന്ത് ചെയ്യാം? ഉറപ്പിക്കാം. 4000 അഡ്വൈസ് മിനിമം എന്ത് ചെയ്യും? പോയിരിക്കും. ഓക്കെ, അപ്പൊ നോക്കാം, ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഇവിടെ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്ന 100-ലൊരാൾക്ക് ജോലിയാണ്. ഇതാണ് COMPANY BOARD ASSISTANT വ്യത്യാസം. അപ്പൊ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ ഏതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യണം? നിയമനം കൂടുതൽ നടക്കുന്ന ജോലി ഉറപ്പുള്ള ഒരു എക്സാമിന് വേണ്ടി എന്ത് ചെയ്യണം? നിങ്ങൾ പ്രിപ്പയർ ചെയ്യണം. ഒരു 2 മാസം കൊണ്ടോ 3 മാസം കൊണ്ടോ ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഒരു ഡിഗ്രി ലെവൽ എക്സാമിന് നമുക്ക് crack ചെയ്യാൻ പറ്റത്തില്ല. ഇന്നലത്തെ അല്ലെങ്കിൽ 2 ദിവസം മുമ്പ് നടന്ന സെക്രട്ടറി ടെസ്റ്റ് എങ്ങനെ ഉണ്ടായിരുന്നു, റാങ്ക് ഫൈനലിൽ അത്ര ഉണ്ടായിരുന്നു ക്വസ്റ്റ്യൻ പേപ്പർ. അപ്പോൾ ആ തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് നേരിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ആ തരത്തിലുള്ള പ്രിപ്പറേഷൻ നമുക്ക് വേണം, ഒരു ലോങ് ടേം പ്രിപ്പറേഷൻ നമുക്ക് വേണം. അപ്പൊ അതുകൊണ്ടാണ് ഈ COMPANY BOARD ASSISTANT ഇത്ര നേരത്തെ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നത്, ബാച്ച് തുടങ്ങുന്നത്. അപ്പൊ നമ്മൾ നേരത്തെ ബാച്ച് തുടങ്ങുന്നതിന്റെ അർത്ഥം നേരത്തെ സിലബസ് തീർത്ത് നിങ്ങളെയൊക്കെ പറഞ്ഞു വിടും, അങ്ങനെയല്ല, exam വരെ സപ്പോർട്ട് കാണും. ഓക്കെ, എന്ന് വെച്ചാൽ നോക്കുക നിങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ ഈ ബാച്ചിനകത്ത് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ ഫസ്റ്റ് തന്നെ ഞാൻ പറയാം, ഇതൊരു ലോങ് ടേം ബാച്ചാണ്. ഒരു ലോങ് ടേം ബാച്ച്, exam വരെ നിങ്ങൾക്ക് സപ്പോർട്ട് തരുന്ന ഒരു ലോങ് ടേം ബാച്ച്. ഇത് ഞങ്ങളുടെ മാത്രം പ്രത്യേകതയാണ്. ബാക്കി നിങ്ങൾ നോക്കുക, എവിടെയായാലും നിങ്ങൾ അന്വേഷിച്ച് നോക്കുക, exam വരെ നിങ്ങൾക്ക് ക്ലാസ് കാണുമോ, exam വരെ നിങ്ങൾക്ക് റിവിഷൻ കാണുമോ, exam വരെ ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെഷൻസ് കാണുമെന്ന് ചോദിച്ചു നോക്കുക. ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, കാണത്തില്ല. ഒരു 4 മാസം, 5 മാസം അല്ലെങ്കിൽ ഒരു 6 മാസം അത്രമാത്രം എന്ത് ചെയ്യത്തുള്ളൂ, കാണത്തുള്ളൂ. പലരും പ്രിലിംസ് മാത്രമാണ് എന്ത് ചെയ്യുന്നത്, തരുന്നത്. പക്ഷേ ഇവിടെ ഞങ്ങളെല്ലാം മെയിൻസും കൂടെ ചേർത്താണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ കണ്ടന്റ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് സ്ട്രക്ചർ എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ, അപ്പൊ ഫസ്റ്റ് തന്നെ ഞാൻ പറഞ്ഞു ഇതൊരു ലോങ് ടേം ബാച്ച് ആണ്. അതായത് ഇതിനകത്ത് പ്രിലിംസിന്റെ ക്ലാസ്സസ് നിങ്ങൾക്ക് കിട്ടും, മെയിൻസിന്റെ ക്ലാസ്സസ് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അത് കഴിഞ്ഞൊരു പ്രോപ്പർ MENTORSHIP നിങ്ങൾക്ക് കിട്ടും. ഏതാണ്ട് 400+ അവേഴ്സിന്റെ ക്ലാസ്സസ് നിങ്ങൾക്ക് കിട്ടും. അത്രയല്ല, ഇപ്പൊ നമ്മൾ സെക്രട്ടറി അസിസ്റ്റന്റ് ഒക്കെ ആണെങ്കിൽ 300+ എന്നാണ് പറഞ്ഞത്. പക്ഷേ ക്ലാസ് എടുത്ത് വന്നപ്പോൾ ഏതാണ്ട് 550 അവേഴ്സ് പ്ലസ് കണ്ടന്റ് എന്ത് ചെയ്തു, അതിനകത്ത് പോയി. ഓക്കെ, അപ്പോൾ സിലബസ് ഏറ്റവും ഡീപ്പായിട്ടും Super Notes ഒരൊറ്റ ക്ലാസ് പോലും എന്ത് ചെയ്യത്തില്ല, ഓടിച്ചു തീർക്കത്തില്ല. അതിപ്പോ ഏത് ബാച്ചിലായാലും ശരി തന്നെയാണ്, Super Notes ഒരു ക്ലാസ് പോലും Super Notes എന്ത് ചെയ്യത്തില്ല, ഓടിച്ചു തീർക്കത്തില്ല. ഇപ്പോ ജോഗ്രഫി ഏത് വിഷയം ആയിക്കോട്ടെ, ഇൻ ഡെപ്തിൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, പോകത്തുള്ളൂ. ഓക്കെ, അപ്പൊ അത്തരത്തിലുള്ള ഒരു ബാച്ച് ആയിരിക്കും ഇത്. പിന്നെ അത് കഴിഞ്ഞ് നെക്സ്റ്റ് വൺ, നമ്മുടെ സ്ട്രക്ചർ എങ്ങനെയാണ് വരുന്നത്? മെയ് മുതൽ ഒക്ടോബർ വരെയുള്ള മാസങ്ങളിൽ ഞങ്ങൾ എന്ത് ചെയ്യുന്നു, സിലബസ് കവർ ചെയ്യുന്നു. അപ്പൊ സിലബസ് കവർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഡെയിലി എക്സാംസ് ഉണ്ടാകും, വീക്ക്ലി എക്സാംസ് ഉണ്ടാകും, അത് കഴിഞ്ഞൊരു MENTORSHIP ഉണ്ടാകും, പിന്നെ അത് കഴിഞ്ഞ് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെഷൻസ് ഉണ്ടാകും. അതിനുശേഷം നവംബർ ഡിസംബർ മാസങ്ങളിലാണെങ്കിൽ ഒരു റിവിഷൻ നിങ്ങൾക്ക് കാണും. അതിനുശേഷം ഏപ്രിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പ്രിലിംസ് exam പ്രതീക്ഷിക്കുന്നത്. അതുവരെ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെഷൻസ് നിങ്ങൾക്ക് എന്ത് ചെയ്യും, നിങ്ങൾക്ക് കാണും. ഓക്കെ, അതിനുശേഷം മെയിൻസ് exam വരുന്ന സമയത്ത്, പ്രിലിംസ് കഴിഞ്ഞ് മെയിൻസ് വരുന്ന സമയത്ത് നിങ്ങൾക്ക് മെയിൻസിന്റെ കണ്ടന്റ് കൂടെ നിങ്ങൾക്ക് കിട്ടും. അതായത് മെയിൻസ് ബാച്ചിലേക്ക് കൂടെ നിങ്ങൾക്ക് എന്ത് കിട്ടും, നിങ്ങൾക്ക് ആക്സസ് കിട്ടും. ഇതാണ് നമ്മൾ ഈ ബാച്ചിനകത്ത് എന്ത് ചെയ്യുന്നത്, പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, മാത്രമല്ല ഒരു ദിവസം 2 ക്ലാസ് വെച്ചാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇതിനകത്ത് പ്രൊവൈഡ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ എല്ലാ ദിവസവും നിങ്ങൾക്ക് ഏറ്റവും ചുരുങ്ങിയത് 2 ക്ലാസ്സുകൾ ഉണ്ടാവും. അതായത് ഒരു മണിക്കൂറിന്റെ 2 ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഉണ്ടാവും. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞ ലൈവ് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെഷൻ വരുന്ന സമയത്ത് അത് എക്സ്ട്രാ ഒരു അവറും കൂടെ നിങ്ങൾക്ക് അതിനകത്ത് ആഡ് ആവും. ഓക്കെ, മൺഡേ മുതൽ ഫ്രൈഡേ വരെയാണ് നമ്മുടെ ക്ലാസ്സസ് വരുന്നത്. അപ്പൊ ഇത്രയുമാണ് നമ്മൾ ഈ ബാച്ചിനകത്ത് എന്ത് ചെയ്യുന്നത്, പ്രൊവൈഡ് ചെയ്യുന്നത്. exam വരെ സപ്പോർട്ട്. മാത്രമല്ല നമ്മൾ ഇന്ന് ജോയിൻ ചെയ്യുന്നവർക്ക്, അതായത് ഇന്ന് വരെ ജോയിൻ ചെയ്യുന്നവർക്ക് നമ്മുടെ ഇനി തുടങ്ങാൻ പോകുന്ന VFA, beverage LD, company board LGS ബാച്ചിലേക്കും കൂടെ എന്ത് കിട്ടും? ഫ്രീ ആക്സസ് കിട്ടും. അപ്പൊ ഇത്രയും ആണ് നമ്മൾ ഈ ബാച്ചിനകത്ത് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇന്ന് വൈകുന്നേരം 5 മണിക്ക് ഒരു ഓറിയന്റേഷനോട് കൂടി നമ്മുടെ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. COMPANY BOARD ASSISTANT batch നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ എന്ത് ചെയ്യാം? പെട്ടെന്നങ്ങ് ജോയിൻ ചെയ്തേക്കാം. നിങ്ങൾ ഒരുപാട് കമന്റ്സ് കണ്ടായിരുന്നു, ഓൺലൈൻ ലാപ്പിൽ പറ്റുമോ? തീർച്ചയായിട്ടും ലാപ്പിൽ പറ്റും, ഐഫോണിൽ പറ്റും, ലാപ്പിൽ പറ്റും, ആൻഡ്രോയിഡ് ഫോണിലും പറ്റും കേട്ടോ. അതായത് നിങ്ങൾക്ക് ഒരു സമയത്ത് ലാപ്പിലും യൂസ് ചെയ്യാൻ പറ്റും, ഏതിലും യൂസ് ചെയ്യാൻ പറ്റും, മൊബൈലിലും യൂസ് ചെയ്യാൻ പറ്റും. അതല്ലേ ഉദ്ദേശിച്ചത്? അടുത്ത ന്യൂ ലിസ്റ്റ് ഇത്രയും നടക്കുമോ അഡ്വൈസ്? തീർച്ചയായിട്ടും നടക്കും. പുതിയ ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ ഇത്രയും നടക്കും. കാര്യം COMPANY BOARD ASSISTANT plus പറയുമ്പോൾ അതിന്റെ മൈനസും കൂടെ നിങ്ങൾ അറിയണം. എന്താണ് COMPANY BOARD ASSISTANT ഒരു മൈനസ് വരുന്നത്? COMPANY BOARD ASSISTANT minus വരുന്നതെന്ന് പറഞ്ഞാൽ ഇത് പൊതുമേഖലാ സ്ഥാപനങ്ങളിലാണ് നിയമനം നടക്കുന്നത്. KSFE, KSEB പോലെയുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളിലാണ് നമുക്ക് നിയമനം നടക്കുന്നത്. ഇപ്പൊ ഈ പൊതുമേഖലാ സ്ഥാപനങ്ങളാകുമ്പോൾ അത് പൂർണ്ണമായിട്ട് നമുക്കൊരു ഗവൺമെന്റ് ആണെന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, പറയാൻ പറ്റത്തില്ല. അപ്പൊ KSEB government ആണോ? അല്ല. നമ്മൾ വിചാരിക്കുന്ന KSEB പൂർണ്ണമായിട്ട് ഗവൺമെന്റ് അങ്ങനെയല്ല, അതൊരു പൊതുമേഖലാ സ്ഥാപനമാണ്. KSFE ഒരു പൊതുമേഖലാ സ്ഥാപനമാണ്. KSRTC ഒരു പൊതുമേഖലാ സ്ഥാപനമാണ്. അങ്ങനെയുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളിലാണ് നമുക്ക് എന്ത് നടക്കുന്നത്? നിയമനം നടക്കുന്നത്. അപ്പൊ KSFE ഒക്കെ നോക്കുകയാണെങ്കിൽ ഓരോ വർഷം കഴിയുന്തോറും ബ്രാഞ്ചുകളുടെ എണ്ണം എന്ത് ചെയ്യുന്നു? കൂടുകയാണ് ചെയ്യുന്നത്. KSEB അവിടെ എന്ത് നടക്കുന്നു? നിയമനം നടക്കുന്നു. അസിസ്റ്റന്റ് പോസ്റ്റിലേക്കാണ് നിയമനം നടക്കുന്നത്. അവിടെ നിയമനം എന്ത് ചെയ്യുന്നു? കൂടുന്നു. പക്ഷേ KSRTC പോലെയുള്ള സ്ഥലങ്ങളിൽ എന്ത് ചെയ്യുന്നു? നിയമനം കുറയാണ് ചെയ്യുന്നത്. മാത്രമല്ല ഇതിന്റെ ഒരു ന്യൂനത എന്താണെന്ന് ചോദിച്ചാൽ PF pension മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, കാണത്തുള്ളൂ. സാലറി ഒക്കെ ആണെങ്കിൽ എന്താണ്, അടിപൊളി സാലറി ആയിരിക്കും, ഒരു ഡിഗ്രി ലെവലിലെ ഏറ്റവും നല്ല സാലറി ആയിരിക്കും. പക്ഷേ പെൻഷൻ ഏത് മാത്രമേ കാണത്തുള്ളൂ? PF മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, കാണത്തുള്ളൂ കേട്ടോ. അടുത്ത 1984 ഡേറ്റ് ഓഫ് ബർത്ത് അപ്ലൈ ചെയ്യാൻ പറ്റും. മക്കളെ, ഡേറ്റ് ഓഫ് ബർത്ത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതായത് നിങ്ങൾ ജനറൽ കാറ്റഗറി ആണെങ്കിൽ, അൺറിസർവ്ഡ് കാറ്റഗറി ആണെങ്കിൽ അവിടെ 2/1/1989 ശേഷം ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, അതായത് അൺറിസർവ്ഡ് കാറ്റഗറിയുടെ ഏജ് ലിമിറ്റ് വരുന്നത് എത്രയാണ്? 36 ഏജ് ലിമിറ്റ് വരുന്നത്. OBC ആണെങ്കിൽ 2/1/1986 ശേഷം ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. 39 വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞ് നമ്മുടെയൊക്കെ നാട്ടിൽ ഭയങ്കര മഴയാണ്, ചുമയൊക്കെ പിടിച്ചു. ഓക്കെ, അതിനുശേഷം SC ST ആണെങ്കിൽ 2/1/1984 ശേഷം ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. 41 വയസ്സ് വരെ എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്, മനസ്സിലായല്ലോ? ഓക്കെ, അടുത്ത SBCID. തീർച്ചയായിട്ടും ഈ ബാച്ചിൽ നമ്മളിപ്പോൾ ഡിഗ്രി പ്രിലിംസ് ആണ് നമ്മളിപ്പോൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ അതിനകത്ത് ഡിഗ്രി ലെവൽ എല്ലാ എക്സാമിനും ഇത് തന്നെ മതിയാവും. ഫോർ എക്സാമ്പിൾ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് ആയിക്കോട്ടെ, SBCID ആയിക്കോട്ടെ, ഇതിനെല്ലാം ഇത് മതിയാകും, ഇത് മാത്രം മതിയാവും. അത് കഴിഞ്ഞ് സ്പെഷ്യൽ ടോപ്പിക് വരുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സ്പെഷ്യൽ ടോപ്പിക് നിങ്ങൾക്ക് ആക്സസ് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പൊ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ്, SBCID അതിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവർ ഏതിൽ മാത്രം ജോയിൻ ചെയ്താൽ മതി? ഈ ബാച്ചിൽ മാത്രം എന്ത് ചെയ്താൽ മതി? ജോയിൻ ചെയ്താൽ മതി. ഓക്കെ, എങ്ങനെ ജോയിൻ ചെയ്യാം? നിങ്ങളൊരു കാര്യം ചെയ്യാം, ദാ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, താഴെ ഒരു നമ്പർ ഇട്ടേക്കാം, 8281223366. ഓക്കെ, ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ അവർ നിങ്ങളെ പ്രോപ്പറായിട്ട് നമ്മൾ എന്താണ് തരുന്നത് അതെല്ലാം മനസ്സിലാക്കി എന്ത് ചെയ്യും, ബാച്ചിലേക്ക് ജോയിൻ ചെയ്യിപ്പിക്കും. ഇതിന്റെ എമൗണ്ട് വരുന്നത് 4999 രൂപയാണ്. ഇപ്പോൾ ഇന്നും ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഒരു 10% ഓഫ് ഉണ്ട്. വെറും 4500 രൂപയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും, ജോയിൻ ചെയ്യാൻ പറ്റും. മാത്രമല്ല താഴെ ഒരു ഗൂഗിൾ ഫോം ഇട്ടേക്കാം, അതൊന്ന് ഫില്ല് ചെയ്തേക്കാം. ഫില്ല് ചെയ്താൽ നമ്മുടെ മെന്റേഴ്സ് നിങ്ങളെ തിരിച്ച് കോൺടാക്ട് ചെയ്ത് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരും, എന്താണ് ഇതിന്റെ പ്രത്യേകത എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരും. മാത്രമല്ല നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, അവരോട് ചോദിക്കാം. അപ്പോൾ നന്നായിട്ട് നമുക്ക് ഇന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഈ ജോലി നിങ്ങൾക്കുള്ളതാണ്. ഓക്കെ, നമ്മൾ കഴിഞ്ഞ സെക്രട്ടറി അസിസ്റ്റന്റ് പരീക്ഷ നോക്കുകയാണെങ്കിൽ നല്ല പാടായിരുന്നില്ല exam. പക്ഷേ നമ്മൾ കൊടുത്ത കണ്ടന്റ് നിന്നാണ് എന്ത് വന്നേക്കുന്നത്, ഫുൾ ക്വസ്റ്റ്യൻസ് വന്നേക്കുന്നത്. അഭിമാനം, അത്ര നല്ല ഡെപ്തിലാണ് ക്ലാസ് അടിപൊളിയായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ നല്ലൊരു സ്റ്റാർട്ട് നമുക്ക് ഇന്ന് കൊടുക്കാം. ഈ ജോലി നിങ്ങൾക്കുള്ളതാണ്. സോ ക്ലാസിക്കാണ്. Thank you all.